nilavinte thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നതാണ് നെറ്റിയില്? അവനെ കാത്തെന്ന പോലെ വാതിൽ തുറന്നു കൊടുത്തതിന് ഡെയ്സി വേവലാതിയോടെ ചോദിച്ചു. അത് അത് ബൈക്കിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വീണതാ. ആ മുഖത്ത് നോക്കാതെയാണ് ക്രിസ്റ്റി പറഞ്ഞത്. അപ്പനോ മകനോ ആരുടെ സമ്മാനായിരുന്നു? അത് മാത്രം പറ. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡെയ്സി പതിഞ്ഞതെങ്കിലും ഉറപ്പോടെ ചോദിച്ചു. ക്രിസ്റ്റി ഞെട്ടിക്കൊണ്ട് അമ്മയെ നോക്കി. ഡെയ്സി അവന്റെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റി വാതിലടച്ച് കുറ്റിയിട്ടു. എനിക്കറിയായിരുന്നു നിന്നോടത് പറയണമെന്നുണ്ടായിരുന്നു. ഇന്ന് എങ്ങോട്ടും പോകണ്ടെന്ന് പറയാൻ അമ്മക്ക് ആഗ്രഹമുണ്ടായിട്ടു അത് അതിനർഹതയില്ലെന്ന് തോന്നിയോണ്ട് മിണ്ടാതിരുന്നതാ. അവന്റെ മുറിവിനെ നോക്കി ഡെയ്സി വിങ്ങലോടെ പറഞ്ഞതും ക്രിസ്റ്റി അലിവോടെ അവരെ ചേർത്ത് പിടിച്ചു. പക്ഷേ ഇന്നേരം വരെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥന നടത്തിയത് വെറുതെ ആയില്ല. അവരുടെ വാക്കിൽ തന്നെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. എനിക്കറിയാം അമ്മ, തമ്മിൽ മിണ്ടാതെ കാണാതെ അറിയാതെ നടന്ന കാലത്തും എനിക്ക് ചുറ്റും എൻ്റെ അമ്മയുടെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയുടെ സംരക്ഷണ കവചമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. ക്രിസ്റ്റി അവരെ ചേർത്തണച്ചുകൊണ്ട് നെറുകയിൽ ചുണ്ടിയേർത്തുകൊണ്ട് പറഞ്ഞു. കൊതി തീരാത്ത പോലെ അവൻ അവരുടെ നെഞ്ചിൻ ചൂടിൽ പതുങ്ങി. ഋഷിനോടൊന്നും ചോദിക്കരുത്, സമയമാകുമ്പോൾ അവനുള്ള പലിശ സഹിതം ഞാൻ തന്നെ കൊടുത്തോളാം. ക്രിസ്റ്റി ഡെയ്സിയെ ഓർമ്മിപ്പിച്ചു. അവരെ രണ്ടുപേരെയും നീ ഒരുപാട് സൂക്ഷിക്കണേടാ മോനെ. പിശാചിനെ പോലും വെല്ലുന്ന മനസ്സാ അപ്പനും മോനും. ഡെയ്സി അവന് നേരെ മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം, അമ്മ തോർത്ത് പേടിക്കണ്ട. അവനാ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, ഇവിടെ നിപ്പുണ്ടായിരുന്നോ? കണ്ടോ അമ്മേ, കള്ളി ഒളിഞ്ഞു നോക്കുക. ഹാളിലെ വാതിൽക്കൽ നിറഞ്ഞ ചിരിയോടെ അമ്മയെയും മകനെയും നോക്കി നിന്നിരുന്ന മറിയാമ്മച്ചി ക്രിസ്റ്റി പറഞ്ഞു കേട്ടതും അവനെ ചെറഞ്ഞു നോക്കി. ഓ പിന്നെ ഒളിഞ്ഞു നോക്കുന്നു, അതിന് മറിയാമ്മ രണ്ടാമത് ജനിക്കണം ചെക്ക. അല്ലേലും പൂച്ചക്കന്നതാ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം. നിങ്ങൾ അമ്മയും മോനും കൊഞ്ചി കളിക്കുന്നിടത്ത് മറിയാമ്മ ഒരധിക പറ്റി തന്നെയാ. ചുണ്ടുകൂട്ടി അവർ തിരിഞ്ഞടക്കും മുന്നേ ക്രിസ്റ്റി ഡെയ്സിയെ വിട്ട് ഓടി അവരെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. പൂച്ചക്ക് കാര്യമുണ്ടോ ഇല്ലയെന്നൊക്കെ അവിടെ നിൽക്കട്ടെ, ക്രിസ്റ്റി ഉള്ളിടത്ത് ഈ മറിയാമ്മക്ക് നല്ല കനത്തിൽ തന്നെ കാര്യം ഉണ്ടാവട്ടോ എന്റെ മറിയാമോ. അവരെ ഞെരുക്കി പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഞെക്കി പൊട്ടിക്കാതെടാ ചെറുക്ക, എനിക്ക് നോവുന്നു. അവർക്കുള്ളിലെ സന്തോഷം നിറയുന്ന വാക്കുകൾ ഡെയ്സി ചിരിയോടെ അവരുടെ അരികിലേക്ക് വന്നു. ആ അല്പം നോവട്ടെ, എന്നാലേ ഇനി ഇതുപോലത്തെ കോനിഷ്ട് വർത്താനം പറയാണ്ടിരിക്കൂ. ക്രിസ്റ്റി വീണ്ടും അവരെ സ്നേഹത്തോടെ ഒന്ന് ഞെരിച്ചുകൊണ്ട് പിടിവിട്ടു. അയ്യോ, ഇതെന്നതാണ് നിന്റെ നെറ്റിയില് ചോര വരുന്നുണ്ടല്ലോ കർത്താവേ. മറിയാമ്മച്ചി അവന്റെ മുടിയിൽ പിടിച്ച് താഴ്ത്തി നെറ്റിയിലെ മുറിവിലേക്ക് നോക്കി ചോദിച്ചു. ഉഫ്, വേദനിക്കുന്നു, വിട്.
ക്രിസ്റ്റി അവരുടെ കയ്യിൽ നിന്നും മുടിയിഴകൾ വേർപ്പെടുത്തിക്കൊണ്ട് നിവർന്നു നിന്നു. ഇതെങ്ങനെ പറ്റിയതാടാ? നീ വല്ലയിടത്തും പോയി അടിയുണ്ടാക്കിയോ? നടുവിൽ കൈകുത്തി മറിയാമ്മച്ചി അവനെ നോക്കി കണ്ണുരുട്ടി. പിന്നെ എനിക്കതല്ലേ പണി. മുടിയിഴകൾ പിന്നിലേക്ക് കോതി ക്രിസ്റ്റി അലസതയോടെ പറഞ്ഞു. എന്തോന്ന്? അവൻ പറഞ്ഞ വ്യക്തമായി കേൾക്കാത്തതുകൊണ്ട് മറിയാമ്മച്ചി വീണ്ടും ചോദിച്ചു. വണ്ടിയിൽ നിന്നൊന്ന് വീണു അതാ, ക്രിസ്റ്റി പറഞ്ഞു. ആ വീഴും, അമ്മാതിരി ചീറിപ്പായലല്ലേ നീ ആ ശകരത്തിൽ കയറി പറ്റിയ, പിന്നെ എങ്ങനെ വീഴാണ്ടിരിക്കും? നന്നായി പോയി. അവന്റെ തോളിൽ നല്ലൊരു അടി വെച്ചു കൊടുത്തുകൊണ്ടാണ് അവരത് പറഞ്ഞത്. ഇതെല്ലാം നോക്കി ചെറിയൊരു ചിരിയോടെ നിൽക്കുന്ന ഡെയ്സിയെ നോക്കി ക്രിസ്റ്റി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ആ കൊച്ചുങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ? ക്രിസ്റ്റി രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങളൊക്കെ ഉത്തരവാദിത്തമുള്ളവരാ, നിന്നെ പോലെ നാട് തിണ്ടി നടക്കുവല്ല. ഡെയ്സിയെ നോക്കിയിട്ടാണ് മറിയാമ്മച്ചി ഉത്തരം പറഞ്ഞത്. അത് പിന്നെ എനിക്കറിയത്തില്ലയോ, എൻ്റെ രണ്ടമ്മമാരും പൊളിയല്ലേ. ക്രിസ്റ്റി ചിരിയോടെ രണ്ടാളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോണോ മോനെ? ഡെയ്സി ആകുലതയോടെ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ കുഞ്ഞു മുറിവിനോ? അതിനിച്ചിരി പുളിക്കും, ക്രിസ്റ്റി പറഞ്ഞു. എന്നാ പൊളിച്ച കോമഡി പറഞ്ഞിക്കാണ്ട് അതിൽ പോയി മരുന്ന് വെക്കടാ. മറിയാമ്മച്ചി വീണ്ടും അവനെ നോക്കി പറഞ്ഞു. ആ പറഞ്ഞ ന്യായം. ദേ പോയി ദാ വന്നു. ക്രിസ്റ്റി രണ്ടുപേരെയും വിട്ടിട്ട് പറഞ്ഞു. വല്ലതും കഴിച്ചേച്ച് മുകളിലോട്ടും കയറിയാലേ ഒരു വരവൊഴിവായി കിട്ടും. മറിയാമ്മച്ചി വീണ്ടും അവനെ നോക്കി പറഞ്ഞു. എനിക്കൊന്നിനി വേണ്ട മറിയാമ്മച്ചി, എന്റെ വല്യമ്മച്ചിയെ നല്ല ചൂട് ചപ്പാത്തിയും താറാവ് റോസ്റ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഉണക്ക ചോറ് പോലെയല്ല, എന്നാ രുചിയാണെന്നറിയാവോ? Who. Christy ഒറ്റ കണ്ണിറുക്കി പറഞ്ഞതും വീണ്ടും ആ മുഖം വീർത്തു. ഓ, ഇനി പാതിരാത്രി കയറി വരുമ്പോ നേരെ വല്യമ്മച്ചിയുടെ അടുത്തോട്ട് വിട്ടോ, വായിക്ക് രുചിയായിട്ട് കഴിക്കാലോ. അതും പറഞ്ഞിട്ട് അവർ വേഗം തിരിഞ്ഞടന്നു. ചുമ്മാ. ഡെയ്സിയെ നോക്കി ചിരിച്ചുകൊണ്ടവൻ മുകളിലേക്ക് കയറി. താൻ വരുന്ന കണ്ടതും ഋഷിന്റെ വാതിൽ പെട്ടെന്ന് അടക്കുന്നു മുറിയിലെ ലൈറ്റ് ഓഫ് ആവുന്നെല്ലാം നല്ലപോലെ അറിഞ്ഞിട്ടും അവൻ അങ്ങോട്ട് നോക്കിയത് കൂടിയില്ല. നിലുവിന്റെ മുറിയുടെ നേരെയാണ് ആദ്യം ചെന്നത്. ചാരിയ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അവൾ ഉറക്കമായി നീണ്ടതും അവൻ അതുപോലെ പിന്തിരിഞ്ഞു. മീരയുടെ മുറിയുടെ വാതിൽ തള്ളി നോക്കിയപ്പോൾ അതകത്തേക്ക് കുറ്റിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് അവനൊന്നും പറയാതെ നേരെ സ്വന്തം മുറിയിലേക്ക് നടന്നു. നല്ല ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. നെറ്റിയിൽ മുറിവുള്ളതുകൊണ്ട് തന്നെ തല കഴുകാതെ ഒന്ന് മേൽ കഴുകി ഡ്രസ്സ് മാറ്റിയിട്ടു. ഷെൽഫിൽ നിന്നും മരുന്നെടുത്തുകൊണ്ട് മുറിവിൽ പുരട്ടി അവൻ വേഗം കയറി കിടന്നു. സമയം ഒരുപാടായതുകൊണ്ട് തന്നെ പിന്നെ പാത്തുവിനെ വിളിച്ചില്ല. പക്ഷേ എനിക്ക് കാണാൻ തോന്നുന്നു ഇച്ഛയെന്നുള്ള ആ കൊഞ്ചൽ കണ്ണടയുവോളം അവനിൽ തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. മറ്റൊന്നും ഓർക്കാൻ മനഃപൂർവ്വം സമ്മതിച്ചു കൊടുക്കില്ല എന്നതുപോലെ. ഋഷിനുള്ളിലെ കലി അമർത്താൻ കഴിയാതെ ചുമരിൽ കൈകൊണ്ട് ആഞ്ഞടിച്ചു. അത്രയും കാശ് പോയത് മിച്ചം. അവനൊരു പോറൽ പോലും ആ കയറി വരുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മിനിമം ഒരു കാലും കയ്യെന്നായിരുന്നു അവന്മാര് വീരവാദം പറഞ്ഞിട്ട് പോയത്. കോളേജ് മൊത്തം അറിയാവുന്ന കൊട്ടേഷൻ ടീം തെരഞ്ഞുപിടിച്ച് ഏൽപ്പിച്ചതേ അവരുടെ മിടുക്കിനെ കുറിച്ച് അറിഞ്ഞിട്ട് തന്നെയാ.
ഒരിക്കലും മുട്ടിയ ഒരു ഭീതിയോടെ ഓർക്കുന്ന പേരാ ഡെവിൾ ഡി. അവർക്ക് മുന്നിൽ നിന്നാ അവൻ കൂളായി രക്ഷപ്പെട്ടത്. ഓർക്കുന്തോറും ദേഷ്യത്തിനപ്പുറം ഉള്ളിലൂടെ അരിച്ചു കയറുന്ന ഭയത്തിന്റെ ചീളുകൾ ഇടയ്ക്കിടെ അവനെ കുത്തി നോവിക്കുന്നുണ്ട്. അത് ക്രിസ്റ്റിയാണ്, കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പ്. ഇന്നോളം തനിക്ക് കിട്ടിയത് പലിശ സഹിതം തിരിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല എന്നത് അവൻ അസ്വസ്ഥതയോട് ഓർത്തു. അവൻ വീണ്ടും ഡെവിൾ ടീമിന്റെ ക്യാപ്റ്റൻ ശ്യാമോഹന്റെ നമ്പറിൽ വിളിച്ചു നോക്കി. പതിവ് പോലെ തന്നെ ബെല്ലടിച്ച് തീർന്നു എന്നല്ലാതെ അവൻ എടുക്കുന്നില്ല. ഋഷിന്റെ പല്ലുകൾ ഞെരിഞ്ഞു. കാശെണ്ണി വാങ്ങാൻ മാത്രം എന്തൊരു മിടുക്കായിരുന്നു നാറികൾ. ഫോൺ കിടക്കയിലോട്ടിട്ട് അവൻ പിറുപിറുത്തു. പപ്പയുടെ അക്കൗണ്ടിൽ നിന്നും വലിക്കുന്ന കാശാണ്. ഇപ്പം അത് കിട്ടാൻ പോലും നല്ല ബുദ്ധിമുട്ടാണ്. ഓഫീസിലെന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. ആവശ്യത്തിനുള്ള കാശ് കിട്ടുന്നുണ്ട്. ആ പ്രശ്നം എന്നതാണെന്ന് പോലും ചോദിച്ചിട്ടില്ലെന്ന് ഋഷിൻ ഓർത്തു. എന്തൊക്കെയോ ചുറ്റും സംഭവിക്കുന്നുണ്ട്. അതൊരിക്കലും തനിക്കോ പപ്പയ്ക്കോ നല്ലതിനാവില്ലെന്നും അറിയാം. ഒന്നറിയാം, ഇനി പണ്ടത്തെ പോലെ ഈ വീട്ടിൽ താമസിക്കുന്നത് അത്ര എളുപ്പമാവില്ല എന്ന്. അവനും അമ്മയും കൂടി സെറ്റായ സ്ഥിതിക്ക് അത് അടിവരയിട്ട് ഉറപ്പിക്കാം. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ? ആദ്യം തോന്നിയ ചിന്ത അതായിരുന്നു. പക്ഷേ എങ്ങോട്ട് പോകുമെന്നോർത്തും ആ ചിന്ത ഉള്ളിൽ കിടന്ന് മരവിച്ചു പോയിരുന്നു. കിട്ടുന്ന കാശ് മുഴുവൻ ദൂർത്തടിച്ച് കളഞ്ഞു എന്നല്ലാതെ ആപത്ത് സമയത്ത് കൂടെ നിൽക്കാനൊരു നല്ല സുഹൃത്തിനെ പോലും സമ്പാദിച്ചു വെച്ചിട്ടില്ല. സ്വന്തം കാര്യം കൂടി പരുങ്ങലിലായ പപ്പയ്ക്ക് ഇനി തനിക്ക് സംരക്ഷണം ഒരുക്കാൻ കഴിയില്ല എന്നത് പകൽ പോലെ സത്യമാണ്. പേരിനൊപ്പം ചേർക്കാനൊരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കോളേജിൽ പോയത്. അവിടെ നിന്നിറങ്ങി കുന്നേൽ ഗ്രൂപ്പിന്റെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ കയറി പറ്റുക എന്നതും ഇനി അങ്ങേയറ്റം ദുഷ്കരമായിരിക്കും. അതിനിടയിൽ ഗൗരി. അതോർക്കുമ്പോൾ അവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാണ്. താൻ സെറ്റിലായാലും ഇല്ലേലും ഈ വർഷം കോളേജിൽ നിന്ന് ഇറങ്ങുന്നതോടെ അവളെ കൂടി തനിക്കൊപ്പം ചേർക്കേണ്ടിയും വരും. എല്ലാം കൂടി അവന് ശ്വാസം പോലും കിട്ടാത്തൊരവസ്ഥ പോലെയായിരുന്നു. കൈകൾ കൂട്ടിത്തിരുമ്മി അവൻ ആ മുറിയിലൂടെ നടന്നു. ഓർമ്മയിലെവിടെയെങ്കിലും ഒരു രക്ഷകൻ അവതരിക്കുമെന്ന പ്രതീക്ഷയോടെ. നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഇക്ക? ആയിഷ കൈകൾ മുഹമ്മദിന്റെ നെഞ്ചിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ആ നെഞ്ച് പിടയുന്നത് ആ കൈവിരൽ തുമ്പിൽ അവർക്കറിയാമായിരുന്നു. ഞാൻ എന്താ ഐഷു എന്നോട് പറയണ്ടേ, എനിക്കറിയൂല. അയാളുടെ പതിഞ്ഞ സ്വരം ആ ഇരുട്ടിൽ കൂടി ഒഴുകിയെത്തി. ഇക്കാലം വരെയും മതോ ജാതിയോ പറഞ്ഞിട്ട് മനുഷ്യന്മാരെ ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. അതണക്കും അറിയാലോ. അങ്ങനെയാണോ ഐഷു ഇത്? ചോദിക്കുന്നവരോടൊക്കെ ഞാനെന്താ പറയാ? എന്ത് പറഞ്ഞാലും ഓൽക്കൊക്കെ മനസ്സിലാവുക? എനിക്കറിയില്ല. നന്നേ പതിഞ്ഞു പോയിരുന്നത് പറയുമ്പോൾ മുഹമ്മദിന്റെ സ്വരം. ആയിഷയ്ക്ക് ഭർത്താവിനെ എന്തു പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കേണ്ടതെന്നും അറിയില്ലായിരുന്നു. മുഹമ്മദ് പറയുന്ന ഓരോ വാക്കുകളും സത്യമാണ്. അതിലവർക്കും തർക്കമൊന്നുമില്ല. ഇന്നോളം തന്നെയും മക്കളുടെയും മനസ്സ് വിഷമിപ്പിക്കാനിടയുള്ള ഒരു പ്രവൃത്തിയും ചെയ്യാത്ത അയാളെയും വേദനിപ്പിച്ചുകൊണ്ടൊന്നും നേടണമെന്നില്ലായിരുന്നു അവർക്കും. പക്ഷേ മടിയിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് പ്രാണനോളം സ്നേഹിക്കുന്നവളുടെ നോവിനെപ്പറ്റി പറഞ്ഞൊരുത്തൻ അവനോട് എന്ത് സമാധാനം പറയും?
ഞാനെല്ലാം ഉപ്പാനോട് പറഞ്ഞ് ശരിയാക്കുമെന്നുള്ള അവൻ്റെ പ്രതീക്ഷ. അതിനെന്ത് ഉത്തരം കൊടുക്കും? തൽക്കാലം ഇപ്പം ഇതൊന്നും അവനോട് പറയാൻ നിൽക്കണ്ട. ആരോരില്ലാത്തൊരു പെൺകുട്ടിക്കൊരു ജീവിതം കൊടുക്കുന്നതിൻ്റെ പുണ്യം അത് അവന് കൊടുക്കാൻ പടച്ചോൻ കരുതുന്നുണ്ടെങ്കിൽ, പടച്ചോനോളോന് വിധിച്ചതാണെങ്കിൽ അതിനുള്ള വജ്ജും പടച്ചോൻ തന്നെ കൺമുമ്പിൽ കാണിച്ചു തരാതിരിക്കില്ല. ഇരുട്ടിൽ ഒരു തരി വെളിച്ചം പകരുന്ന മുഹമ്മദിന്റെ വാക്കുകൾ ആയിഷയ്ക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. ഈ അതൊന്നും ഓർത്ത് വേദനിക്കേണ്ട ഐഷു, എല്ലാത്തിനൊരു അവസാനം ഉണ്ടാവും. ഇജ്ജ് സമാധാനമായിട്ട് ഉറങ്ങിക്കോ. ഭാര്യയുടെ ഉയർന്ന ഹൃദയമിടി പറഞ്ഞെന്ന പോലെ മുഹമ്മദ് അവരെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പതിയെ ആ കാതിൽ പറഞ്ഞു. പതിവിൽ നേരത്തെ തന്നെ ക്രിസ്റ്റി എഴുന്നേറ്റു. പെട്ടെന്നുള്ള ഓർമ്മയിൽ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. വേദനയുണ്ട്. അല്പനേരം കൂടി കിടന്നിട്ട് അവൻ എഴുന്നേറ്റ് ഫ്രഷായിട്ട് വന്നു. അന്നും തല നനച്ച് കുളിച്ചില്ല. വെട്ടിന് പോകാനുള്ളതെല്ലാം ഒരുക്കി വെച്ചു. ഫോൺ എടുത്തിട്ട് പാത്തുവിന്റെ നമ്പറിലൊന്ന് വിളിച്ചു നോക്കി. പക്ഷെ അവനെ നിരാശപ്പെടുത്തിക്കൊണ്ട് അത് അവൾ എടുത്തില്ല. ഉറക്കത്തിലാവും, ഇനി വിളിക്കേണ്ടെന്ന് കരുതി ക്രിസ്റ്റി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇന്നിനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. താഴേക്കിറങ്ങുമ്പോൾ വെറുതെ ഋഷിന്റെ മുറിയുടെ നേരെ നോക്കുമ്പോൾ അവനുള്ളിൽ അതായിരുന്നു ചിന്ത. അടുക്കളയിൽ വെളിച്ചമുണ്ട്. ഇന്ന് അവിടെ ഡെയ്സി ഉണ്ടാവുമെന്ന് അവൻ ഉറപ്പിച്ചതാണ്. നിറഞ്ഞ ചിരിയോടെ ക്രിസ്റ്റി അങ്ങോട്ട് ചെല്ലുമ്പോൾ ചായ ഗ്ലാസ്സിൽ പകർന്നിട്ട് മേശയിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ആഹാ, അമ്മ ഇന്നലെ ഉറങ്ങിയില്ലേ? കയ്യിലുള്ള സാധനങ്ങൾ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. അതിനവരൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു ഉത്തരമായിട്ട്. മുറി വേദനയുണ്ടോടാ? അവൻ്റെ അരികിലേക്ക് എത്തിയിട്ട് നെറ്റിയിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ചെറുതായിട്ട്. ചായ കയ്യിലെടുത്തുകൊണ്ട് അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഇതും വെച്ചുകൊണ്ട് ഇന്നിനി പോണോടാ? ഡെയ്സി വല്ലായ്മയോടെയാണ് അതവനോട് ചോദിക്കുന്നത്. ഇതൊക്കെ ഒരു കാരണമാണോ അമ്മ? രണ്ടു ദിവസമായി മുടങ്ങിക്കിടക്കുന്ന, ഇന്നും പോയില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. ചിരിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞെങ്കിലും അവനുള്ളിലെ മുള്ളുകൾ ഡെയ്സിയെ കുത്തി നോവിക്കാൻ മാത്രം മൂർച്ചയുള്ളതായിരുന്നു. നീ പോയിട്ട് വാ, എനിക്കൊരു കാര്യം പറയാണ്ട് നിന്നോട്. അത് പറയുമ്പോൾ പതിഞ്ഞതെങ്കിലും വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു ഡെയ്സിയുടെ സ്വരത്തിന്. ക്രിസ്റ്റി അവരെ നോക്കിയിട്ട് മൂളുക മാത്രം ചെയ്തു. പെട്ടെന്നാണ് ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവൻ്റെ മൊബൈലിൽ ബെല്ലടിച്ചത്. പാത്തു കോളിംഗ് എന്ന് എഴുതിയത് ഡെയ്സി കാണാതിരിക്കാൻ ക്രിസ്റ്റി പെട്ടെന്ന് അത് കട്ട് ചെയ്തു. കയ്യിലുള്ള ചൂട് ചായ ഒറ്റ വലിക്ക് കുടിച്ചിട്ട് ടോർച്ചും തോർത്തും എടുത്തുകൊണ്ട് അവൻ വേഗം എഴുന്നേറ്റു. ഞാൻ പോവാ. അതും പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പുറത്തേക്ക് ഓടുന്നവനെ കണ്ടപ്പോൾ ഡെയ്സിക്ക് ചിരി വന്നിരുന്നു. ഓടും പോലെ ഷീറ്റ് പുരയുടെ അരികിലേക്ക് എത്തിയ ശേഷമാണ് ക്രിസ്റ്റി ശരിക്കും ശ്വാസം വിട്ടത്. ഒട്ടും താമസിക്കാതെ അവൻ പാത്തുവിന്റെ നമ്പറിൽ കോൾ ചെയ്ത് അവിടെയുള്ള തിണ്ണയിലിരുന്നു. ഇന്ന് വെട്ടുന്നില്ലേ ഈശ? ഫോൺ എടുത്തയുടൻ ആദ്യം അതാണ് ചോദിച്ചത്. പിന്നില്ലാതെ, അവൻ ചിരിയോടെ പറഞ്ഞു. എന്നിട്ടെവിടെ? ഞാൻ കാണുന്നില്ലല്ലോ. അവന് തലയിൽ ഘടിപ്പിച്ച ടോർച്ച് വെളിച്ചത്തെ പരതിക്കൊണ്ട് പാത്തുവിന്റെ കണ്ണുകൾ പരക്കം പായുന്നുണ്ടായിരുന്നപ്പോൾ അതിന് നീ എവിടെയപ്പോ? ക്രിസ്റ്റി ആവേശത്തിൽ ചോദിച്ചു. ഞാൻ ദേ ഇച്ചയുടെ താജ്മഹലിന്റെ ഉള്ളില്.
ഏ ശരിക്കും? അവനിരിക്കുന്നിടത്ത് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ആനേ ശരിക്കും, എനിക്കിനി കാണാതെ വയ്യ. അവളുടെ പ്രണയം നിറഞ്ഞ സ്വരം അവനിലേക്ക് ഒഴുകിയെത്തി. നീ മുകളിലാണോ? ആ, എങ്കിൽ അവിടെ തന്നെ നിൽക്ക്, ഞാൻ ഷീറ്റ് പോലുണ്ട്, ഇതാ വരുന്നു. വല്ലാത്തൊരു ധൃതിയുണ്ടായിരുന്നു ക്രിസ്റ്റിയുടെ വാക്കുകൾക്ക്. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ ധൃതിയിൽ ആദ്യം തോർത്തെടുത്ത് തലയിൽ കെട്ടിയ ശേഷം ടോർച്ച് അതിന് മുകളിൽ ഫിറ്റ് ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന വെട്ടാനുള്ള കത്തിയെടുത്ത് അരയിൽ തിരികിക്കൊണ്ടവൻ മുകളിലേക്ക് ഓടിക്കയറി. അവൻ അവിടെ നിൽക്കാൻ പറഞ്ഞെങ്കിലും പാത്തു ഫോണിന്റെ വെട്ടം തെളിയിച്ചുകൊണ്ട് പതിയെ താഴേക്ക് ഇറങ്ങി തുടങ്ങിയിരുന്നു. താഴെ നിന്നും ക്രിസ്റ്റി കയറി വരുന്ന കണ്ടതും പാത്തു ഒരു നിമിഷം നിന്നുപോയി. പിന്നെ താഴേക്ക് ഓടിയിറങ്ങി. നീ ഓടല്ലേ, വീഴും. ക്രിസ്റ്റി അവൾ ഇറങ്ങി വരുന്ന കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു. പക്ഷെ അവളൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കിതച്ചുകൊണ്ട് അവന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ പാത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയിരുന്നു. അവനൊട്ടും പ്രതീക്ഷിക്കാതെ പാത്തു അവനെ കെട്ടിപ്പിടിച്ചു. ഒന്ന് പിന്നിലേക്ക് ആഞ്ഞുപോയെങ്കിലും ക്രിസ്റ്റി ചിരിയോടെ അവളെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരുന്നു. ഉം, എന്ത്? തമ്മിലകന്നു മാറാ തന്നെ നോട്ടമിടഞ്ഞ ഏതോ നിമിഷം തന്നെ മാത്രം കണ്ണിൽ നിറച്ചു നിൽക്കുന്നവളോട് അവൻ ചോദിച്ചു. ഒന്നുമില്ല. അവൾ കൂടുതൽ അവനിലേക്ക് ചേർന്ന് നിന്നിട്ട് പറഞ്ഞു. എങ്ങനെ പുറത്തിയാടി? അവിടെ വരെ എണീറ്റിട്ടില്ലേ? എനിക്കറിയില്ല, ഞാൻ ഞാനൊന്നും നോക്കിയില്ല. എൻ്റെ മനസ്സിൽ എങ്ങനെയും ഇച്ചയെന്ന് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ, എങ്കിലും ഇങ്ങനെ തന്നെ നിൽക്കാം. ആ ഷാഹിദ് പുറകെ വരുന്നുണ്ടാവും. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് പാത്തു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ചുമ്മാ. ആ, ഓനിങ് വരട്ടെ. പാത്തു ക്രിസ്റ്റിയിൽ നിന്നും വിട്ടുമാറി നിന്നിട്ട് വാശി പോലെ പറഞ്ഞു. ആഹാ, അത്രക്ക് ധൈര്യക്കായോ അറക്കൽ വീട്ടിലെ രാജകുമാരിക്ക്? ക്രിസ്റ്റി അവളെ വലിച്ചടുപ്പിച്ച് തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവനിന്നലെ എന്നോട് ചോദിച്ചിരുന്നു ഞാൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന്. പാത്തു മുഖമുയർത്തി ക്രിസ്റ്റിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, എന്നിട്ട് നീ എന്താ ഉത്തരം പറഞ്ഞു? ഉത്തരം എനിക്ക് അവനെ കാണിച്ചു കൊടുക്കണം. ദേ ഇങ്ങനെ നിന്നിട്ട് പറയണം, ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു, ഏറ്റവും കൂടുതൽ മോഹിക്കുന്നു അത് ഈ ക്രിസ്റ്റി ഫിലിപ്പിനെയാണെന്ന്. അവനില്ലാതെ ഇനി ഇനി എനിക്കൊരു ജീവിതമില്ലെന്ന്. വീണ്ടും ക്രിസ്റ്റിയുടെ നെഞ്ചോട് ചേർന്ന് നിന്നിട്ട് അവളത് പറയുമ്പോൾ അവനുള്ളിൽ പ്രണയം നിറഞ്ഞ് കവിഞ്ഞു. യോ, അപ്പം മീരക്കിനി ആരുമില്ലേ? പാത്തുവിന്റെ വേദന നിറഞ്ഞ ചോദ്യം. കുന്നേൽ ബംഗ്ലാവിനെ കുറിച്ചും മീരയെക്കുറിച്ചും പാത്തുവിനോട് പറഞ്ഞു കൊടുത്താണ് ക്രിസ്റ്റി. അവളെല്ലാം അറിഞ്ഞിരിക്കണമെന്ന് അവന് തോന്നി. പിന്നില്ലാണ്ട് ശാരി ആന്റി മാത്രമേ പോയിട്ടുള്ളൂ. അവൾക്കിപ്പോൾ ഒരു അമ്മയുടെ സ്നേഹം കൊടുക്കാൻ രണ്ടമ്മമാരുണ്ട് കുന്നേൽ ബംഗ്ലാവിൽ. പിന്നെ ഒരു അനിയത്തിയുണ്ട്, ഒരേട്ടനുണ്ട്, പിന്നെ അവൻ്റെ പെണ്ണുണ്ട്. അത് പറഞ്ഞിട്ട് ക്രിസ്റ്റി കുസൃതിയോടെ പാത്തുവിനെ ഒന്ന് നോക്കി. ഇല്ലേ?
അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ വീണ്ടും ചോദിച്ചു. അതൊക്കെയുണ്ട്, പക്ഷേ. അതും പറഞ്ഞുകൊണ്ട് പാത്തു അവനെ നോക്കി. പക്ഷേ പറയടി അങ്ങോട്ട്. പക്ഷേ മീരയുടെ ഏട്ടാന്ന് വിളിക്കാൻ പറഞ്ഞൂടെ? ഈ ചെൻ്റെ അല്ലേ, അങ്ങനെ ഞാൻ മാത്രം വിളിച്ചാൽ മതി. ഒന്നറച്ചു നിന്നിട്ടാണ് ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പാത്തു അത് പറയുന്നത്. പൊട്ടി വന്ന ചിരി ക്രിസ്റ്റി വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കടിച്ചമർത്തി. അല്ലേ? അവൾ അവൻ്റെ നേരെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.